നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ദിക്ർ അമിതമായി ചൊല്ലണേ, അധികരിപ്പിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ചില ദിക്റുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ചിലത് അധികരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണിത്. ലാ ഹൗലയും നിങ്ങൾ അധികരിപ്പിക്കണം. ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാൽ ഒഴിക്കരുതേ. ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന തഴവ ഉസ്താദ് അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. മഹാനുഭാവൻ മലബാറിലേക്ക് വാളിന് വന്ന് ഭാര്യയ്ക്ക് എഴുതുന്ന കത്താണ്. എൻ്റെ വല്യുപ്പയും കൂടിയാണ്, ഉമ്മയുടെ ഉപ്പയും കൂടിയാണ്. അഥവാ എൻ്റെ ഉമ്മാടെ ഉമ്മാക്ക് കത്തെഴുതാണ്. ആ കത്തിന്റെ ഉള്ളടക്കമാണിത്. ചൊല്ലലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാൽ ഒഴിക്കരുതേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ദിക്ർ അധികരിപ്പിക്കണം. എത്ര ചൊല്ലിയാലും ജീവിതത്തിൽ ഖൈറാണ്. കണ്ട് ഞാനിവിടെ പല പല സാലിഹീങ്ങളുടെ വീടുകൾ ഓല തൂക്കി മറച്ച് മഞ്ഞും മഴയുമേറ്റവരായി കഴിയുന്നുണ്ട് പട്ടിണിയായി. നല്ല കെട്ടിടവും മുറികളിലൊക്കെ സാധനവും വെറുമൊരു ഫാസിഖായ എനിക്ക് തന്നതിൽ ഞാൻ ഭയക്കുവതായി, ഉള്ളം കിടുകിടുക്കുവതായി. തഴവ ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ സ്വന്തം ശരീരത്തെ ഒരു ഫാസിഖിനോട്, തെമ്മാടിയായ വ്യക്തിയോട് ചേർത്തി പറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാൻ, ഞാനൊരു തെമ്മാടിയാണ്. അദ്ദേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷ കൊണ്ട് പറയാൻ. തഴവ ഉസ്താദിനെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. നമ്മുടെ നാടുകളിലും കോട്ടോപ്പാടവും പരിസരത്തും വെട്ടത്തൂരുമൊക്കെ ധാരാളം പ്രഭാഷണങ്ങൾ നടത്താൻ എല്ലാ വർഷവും വന്നിട്ടുള്ളവരാണ്. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. അങ്ങനെ ഇങ്ങോട്ട് വാതിന് വേണ്ടി വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ഭാര്യയ്ക്ക് എഴുതുന്ന കത്തിന്റെ ഉള്ളടക്കമാണിത്. ബൈത്ത് രൂപത്തിൽ, മലയാള പദ്യരൂപത്തിൽ നിമിഷ കവിയായിരുന്നു മഹാനുഭാവൻ എഴുതുന്നതാണ്. കണ്ട് ഞാനിവിടെ പല പല സാലിഹീങ്ങളുടെ വീടുകൾ ഓല തൂക്കി മറച്ച് മഞ്ഞും മഴയുമേറ്റവരായി കഴിയുന്നുണ്ട് പട്ടിണിയായി. ഒരുപാട് സാലിഹീങ്ങളായ ആളുകളെ ഞാൻ ഈ മലബാറിൽ കാണുന്നു. മഴയും മഞ്ഞത്തുമൊക്കെ ഓല തൂക്കി മറച്ചിട്ടാണ് അവർ കഴിയുന്നത്, പ്രയാസപ്പെട്ട് കഴിയാൻ. നല്ല കെട്ടിടവും മുറികളിലൊക്കെ സാധനവും വെറുമൊരു ഫാസിഖായ എനിക്ക് തന്നതിൽ ഞാൻ ഭയക്കുവതായി, ഉള്ളം കിടുകിടുക്കുവതായി. ഒരു തെമ്മാടിയായ ഫാസിഖായ എനിക്ക്, വിനയത്തിന്റെ ഭാഷ കൊണ്ട് പറയാൻ, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന മനോഹരമായ വീടും സാധന സാമഗ്രികളും ഒക്കെ ഉണ്ടായത് കണ്ട് ഞാൻ ഭയക്കുകയാണ്, വല്ലാതെ പേടിക്കുന്നു ആഖിറമോർത്ത്. അതുകൊണ്ട് ഭാര്യയോട് പറയാണ്, ഭാര്യ നീ ലാഹൗല ചെല്ലിൻ, റബ്ബിനെ നന്ദി പ്രകാശിപ്പിക്കിൻ, ഇബാദത്തെടുക്കിൻ, കൃത്യമായി ഇബാദത്തിൽ നീ മുഴുകിൻ. നോക്കൂ നിങ്ങൾ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഉപദേശം. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. അപ്പൊ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്കാണ് അതിന്റെ പ്രചോദനം. നിങ്ങൾ ലാ ഹൗല എന്ന മഹനീയമായ ദിക്ർ അധികമായി ചൊല്ലണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുപ്പത്തിമൂന്ന് എണ്ണം പറഞ്ഞാലും കൂട്ടിച്ചൊല്ലിയേക്കണം, നൂറ് പറഞ്ഞാലും അധികമായി ചെല്ലണം, മുന്നൂറ്റി പതിമൂന്നാണെങ്കിലും എണ്ണം പിടിക്കേണ്ട, കൂട്ടിച്ചൊല്ലിക്കോളിൻ. അതാണ് അതിന്റെ അർത്ഥം. അധികരിപ്പിച്ചാൽ അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒന്നാണ് ഫസ്തക്സിറു ഫീഹി മിൻ അർബഇ ഖിസാലിൻ. റമളാനിൽ റമളാനിൽ നിങ്ങൾ അധികരിപ്പിക്കേണ്ടതാകുന്ന ദിക്റാണിത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഉസ്താദ്, ഇത് ഞങ്ങൾക്കറിയാം എന്നാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷേ എത്ര വട്ടം ചെല്ലിയിട്ടുണ്ട് എന്നുള്ള എൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിൽ ആദ്യത്തെ മനസ്സിലിരിപ്പ് പൊളിഞ്ഞുപോയി. ഈ ദിക്റൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് മനസ്സിലിങ്ങനെ ചിലർ കരുതുന്നുണ്ട്. കാര്യമായ മുസ്ലിയാർ വാതു പറയാൻ വന്നിട്ട് ഇതാ ഇപ്പൊ പറയുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ദിക്ർ വളരെ വലുതാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളിന്ന് സുന്നികൾക്ക് നമുക്കിന്ന് അർത്ഥമറിയാത്ത എന്തെങ്കിലും ഒരു ദിക്ർ ആരെങ്കിലും തന്നാൽ ഭയങ്കര സംഭവമാണ്. ആ അത് കൊള്ളാം ഉസ്താദെ, അതൊന്ന് എഴുതി തന്നേക്കും ഉസ്താദെ, നല്ല ദിക്ർ. നമ്മുടെ സുന്നികളുടെ അവസ്ഥയാണ് ഇപ്പൊ ഈ പറയുന്നത്. അർത്ഥമൊന്നും അറിഞ്ഞില്ലേലും കുഴപ്പമില്ല, കേൾക്കാത്ത, അതായത് പള്ളിയിലിപ്പോ ഒരു ഖത്തീബ് ദ്വാരക്കാണ് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമുക്കൊരു വിലയില്ല. നമ്മൾ പറയും ആ ഖത്തീബ് കൊള്ളത്തില്ല, പഴഞ്ചൻ ദുആണ്. ഇതാര് ദുആ സയ്യിദുനാ ആദം അലൈഹിസ്സലാം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ഏയ് അത് ഒന്നും ഗുണമില്ല. അതാര് ദുആ? സയ്യിദുനാ ഇബ്രാഹീം അലൈഹിസ്സലാം.
റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. ഒരു ഖത്തീബ് ദ്വാര നമ്മൾ പറയും, ഏയ് കൊള്ളത്തില്ല. ധാരാ ദ്വാരക്കണ്ടത് വൈബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. ഏറ്റവും സച്ചരിതരായ അള്ളാഹുവിന്റെ അടിമകളുടെ പ്രാർത്ഥനയാണതെന്ന് വിശുദ്ധ ഖുർആൻ. നമുക്കെന്ത് വേണം? യാ ഹബീബ തവ്വാബീന തുബ് അലൈനാ വയാ അമാനൽ ഖായിഫീന ആമിന്നാ വയാ ദലീലൽ മുതഹയ്യിരീന ദുല്ലനാ വയാ റഹിമൽ ആസീന വൽ മസാകീന റഹംനാ വയാ ഗിയാസൽ മുസ്തഗീസീന അഗ്സിനാ. അത് കൊള്ളാട്ടെ, ഇയാളെ നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാം. നല്ല ഖത്തീബ്, നല്ല രസമുള്ള ദുആ ആണ്. മറ്റേ ദുആ നമുക്ക് വേണ്ട. ഇതാണ് നമ്മുടെ അവസ്ഥ. ഓരോരുത്തരുടെ കൽബ് അങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആണ് നമ്മൾ ഇതിനൊന്നും ഒരു ഫലം കാണുന്നില്ല. ഈ ദുആ എവിടെയുള്ളതാ? ഇതൊരു സാധാരണക്കാർ ദുആ എന്നത് എഴുതി പിടിപ്പിച്ചതാണ്, പ്രാസോപ്പിച്ച്. മറ്റേതെന്താണ്? അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങൾ ദുആ ചെയ്ത പ്രാർത്ഥനകളാണ്, മഹത്തുക്കളുടെ പ്രാർത്ഥനകളാണ്. അപ്പൊ ഇത് ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. നമുക്ക് അസ്തഗ്ഫിറുല്ലാഹ്ക്ക് വിലയില്ല. അസ്തഗ്ഫിറുല്ലാഹ്ക്ക് വിലയുണ്ടെങ്കിൽ ഈ ഈ പരിശുദ്ധമായ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അത് ചെല്ലിയാനെ, ഏത് ചെല്ലിയാനെ? അസ്തഗ്ഫിറുല്ലാഹുൽ അലീം. പാപം പൊറുപ്പിച്ചെടുക്കാൻ ഇതിനേക്കാൾ വലിയ ദിക്ർ വേറൊന്നുമില്ല. ഈ ദിക്ർ ചെല്ലിയാൽ മതി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലിയാൽ മതി, പാപം പുറത്തു വിട്ടു ഉറപ്പാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു നൂഹിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. തൊള്ളായിരത്തി അമ്പത് വർഷം നിരന്തരമായി തന്റെ സമൂഹത്തോട് പ്രബോധനം നടത്തിയതാകുന്ന നൂഹ് നബി അലൈഹിസ്സലാം വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ദീനിലേക്ക് കടന്നു വരുന്നത്. അവരുടെ മുമ്പാകെ പകലിലും രാത്രിയിലും ചെന്നുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് പാപമോചനത്തിന് തേടണേ തേടണേ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം ചൊല്ലണേ, ഇന്നഹു കാന ഗഫാറാ, അവന് സർവ്വ പാപങ്ങളും പുറത്തു നൽകുന്നവനാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനാണ് അല്ലാഹ്. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണ് അല്ലാഹ്. ഈ ലോകത്തിന്റെ പരിപാലകനാണ് അല്ലാഹ്. ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് അല്ലാഹ്. ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് അല്ലാഹ്. ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ് അല്ലാഹ്. ആ പ്രപഞ്ചനാഥനിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളണേ. ഇന്നഹു കാന ഗഫാറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ പുറത്ത് നൽകുന്നതാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ സഹോദര? അലനല്ലൂരിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ സഹോദര സഹോദരിമാരെ, കള്ളു കുടിച്ചവരില്ലേ, വ്യഭിചരിച്ചവരില്ലേ, സിനിമ കണ്ടവരില്ലേ, സീരിയൽ ദർശിച്ചവരില്ലേ, മോശപ്പെട്ട വീഡിയോകൾ യൂട്യൂബിലൂടെയും മറ്റുമൊക്കെ കണ്ടുകൊണ്ട് നിലകൊള്ളുന്നതായ സഹോദരങ്ങളില്ലേ? പാപം പൊറുപ്പിച്ചെടുക്കാൻ ഏറ്റവും ഉപയുക്തമാകുന്ന അമലാണ്, ഏറ്റവും ഉപയുക്തമാകുന്ന മാസമാണ് റമളാൻ. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ പാപങ്ങൾ പുറത്തു നൽകുമേ എന്നും പരിശുദ്ധമായ ഖുർആൻ. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഗ്ഫിറു ലഹു സബഈന മറ ഔ മിഅത മറ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും പാപം പൊറുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണോ ചിന്തിക്കണേ? എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആരാണ് ഈ ചൊല്ലുന്നത്? പാപസുരക്ഷിതത്വം കിട്ടിയ നബിയല്ലേ, നബിയല്ലേ? ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹ് മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയേ, നബിയേ, അവളുടെ മുമ്പിൻ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകിയിരിക്കുന്ന ഹബീബേ, പാപസുരക്ഷിതത്വം കിട്ടിയതാകുന്ന പ്രവാചകർ എന്തിനാണ് നൂറുവട്ടം ഇസ്തിഗ്ഫാർ ചെല്ലുന്നത്? ഇതുകൊണ്ടുള്ള നേട്ടം പാപമോചനം മാത്രമല്ല. അതാണ് ഖുർആൻ രണ്ടാമതായി പറയുന്നത്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. അലനല്ലൂരിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, പഠിച്ചു വെക്കുന്ന പാഠമാണ് പാഠമാ.
ഇസ്തിഗ്ഫാർ നീ അധികരിപ്പിച്ചാൽ കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകുന്നതാണ്. കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകുന്നതാണ്. ഇന്നലെ കൊല്ലം ജില്ലയിലടക്കം വലിയതായെന്ന കൊടുങ്കാറ്റടിച്ചു വീശുകയും അതിശക്തമാകുന്ന പേമാരി വർഷിക്കുകയും ചെയ്തു അത്രേ. അത്തരത്തിലുള്ള ദുരിതപ്പെയ്ത്ത് അള്ളാഹു നിനക്ക് നൽകുകയില്ല. നിനക്ക് പടച്ചറബ് നൽകുന്നതായ മഴ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടാണ് എങ്കിൽ അത് കാരുണ്യത്തിന്റെ മഴയാണ്. ആകാശദൂതിൽ നിന്ന് പടച്ചറബ് നൽകുന്ന മഴ വയൻശുറു അലൈക്കും റഹ്മതഹു, റബ്ബിന്റെ കാരുണ്യം നിങ്ങൾക്ക് വാരി വിതറുമെന്നും പരിശുദ്ധമായ ഖുർആൻ. മഴയെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊള്ളുന്ന മനുഷ്യ, അതികഠിനമാകുന്ന ചൂടാണ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്തിഗ്ഫാർ ഒന്ന് ചൊല്ലണേ. വയുർസിലി സമാ അലൈക്കും മിദ്റാറാ, അതിശക്തമാകുന്ന കാരുണ്യത്തിന് കുത്തിച്ചൊരിയുന്ന മഴ അള്ളാഹു നിങ്ങൾക്ക് നൽകുമേ എന്നും പരിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല തീർന്നില്ല. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ പാപം പൊറുക്കൽ മാത്രമല്ല, കാരുണ്യത്തിന്റെ മഴ വർഷിച്ച് നൽകൽ മാത്രമല്ല, വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരെ, സാമ്പത്തിക മാന്ദ്യത്തിൽ ബുദ്ധിമുട്ടുന്നവരെ, സാമ്പത്തികമായി ഞെരുക്കത്തിൽ ക്രൈസിസിൽ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്നതായ വിശ്വാസി സുഹൃത്തുക്കളെ, ഈമാൻ വെച്ചുകൊണ്ട് നീ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വയുംദിദുക്കും ബിഅംവാൽ, അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് നീട്ടിത്തരുമേ, അധികരിപ്പിക്കുമേ എന്നും പരിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല തീർന്നില്ല. വബനീൻ, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ, സന്താനങ്ങളെ നൽകുകയാണ്. വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, പലവിധ ചികിത്സകൾ തേടിക്കൊണ്ട് നിലകൊള്ളുന്നവരെ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഈ ലോകത്തിന്റെ തമ്പുരാനായ പടച്ച റബ്ബിനോട് പാപമോചനത്തിന് അർത്ഥിച്ചാൽ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, അള്ളാഹു നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പാപമോചനത്തിന്റെ പത്തിൽ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിന്റെ ജീവിതത്തിന്റെ കൂടെ പിറപ്പാക്കി നീ കൊണ്ടുവന്നാൽ സ്വർഗലോകത്തെ മനോഹരമായ ജീവിതം അള്ളാഹു നിനക്ക് നൽകുകയാണ് നൽകുകയാണ്. വയജഅൽ ലക്കും ജന്നത്താ എന്ന് ഒരു സ്വർഗത്തെ അല്ല അള്ളാഹു പറയുന്നത്, വയജഅൽ ലക്കും ജന്നാത്ത്, സ്വർഗീയ ഉദ്യാനങ്ങൾ അള്ളാഹു നിനക്ക് വേണ്ടി നൽകുകയാണ്. തീർന്നില്ല തീർന്നില്ല. വയജഅൽ ലക്കും അൻഹാറാ, സ്വർഗത്തിലെ ഒരു അരുവിയല്ല പടച്ചറബ് നൽകുന്നത്. വയജഅൽ ലക്കും അൻഹാറാ, സ്വർഗീയ അരുവികൾ അള്ളാഹു നിങ്ങൾക്ക് സമ്മാനിക്കുമേ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലെങ്കിലെന്ന് പരിശുദ്ധമായ ഖുർആൻ. മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏത് നമ്മളിപ്പോ ഈ പറഞ്ഞ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ഒറ്റ വാക്കിന്റെ ഉദാഹരണം ഇപ്പൊ ഈ പറഞ്ഞത്. ചെല്ലിയാൽ പാപം മാത്രം പുറത്തു കിട്ടുകയല്ല, പാപം പുറത്തു കിട്ടൽ വലുതാണ്. അതിനാണ് ഈ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലാഹു മഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അത് വലിയ കിട്ടലാണ്. അത് മാത്രമല്ല, നല്ല കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു നൽകും. ഇപ്പൊ പലയിടത്തും വെള്ളമില്ല, പ്രയാസപ്പെടുകയാണ്. കിണറ്റി വെള്ളമില്ല, തടാകങ്ങളിൽ വെള്ളമില്ല, നദികൾ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു, പ്രയാസം അനുഭവിക്കാൻ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ, ഈ ദിക്ർ കൂടുതലായി ചെല്ലിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഴ വർഷിച്ചു നൽകും, കാരുണ്യത്തിന്റെ മഴ. സുബ്ഹാനല്ലാഹ്. പ്രളയ ദുരിത പെയ്ത്തിതിലില്ല. കാരണം ഇസ്തിഗ്ഫാർ ചൊല്ലി ദിക്ർ ചൊല്ലി കിട്ടുന്ന മഴയാണ്. മാത്രമല്ല സമ്പത്ത് അധികരിക്കും. മാഷാ അല്ലാഹ്. വയുംദിദുക്കും ബി അംവാൽ വബനീൻ, മക്കൾ അല്ലാഹു നിങ്ങൾക്ക് നൽകും. ഖുർആനല്ലേ, വിശ്വസിച്ച് അമൽ ചെയ്യൽ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ഗമ്മിൻ മഖറജാ വയർസുഖുഹു വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാറിന്റെ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ട് പറയുകയാണ്, ആരൊരുവൻ ഇസ്തിഗ്ഫാർ ലാസിമാക്കിയോ, ജീവിതത്തിൽ നിർബന്ധ ബുദ്ധിയാ ചെയ്തവോ, ഒരു ദിവസം മുടങ്ങാതെ നൂറ് പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചെയ്തുവോ, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ഗമ്മിൻ മഖറജാ. എല്ലാ മനക്ലേശത്തിൽ നിന്നും എല്ലാ മനപ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവന് തുറസ് നൽകുന്നതാണ്. ഈ ദുന്യാവിലെ സമ്പത്തുള്ള ആളുകളെ തന്നെ മനപ്രയാസത്തിൽ നിലകൊള്ളുന്നവരില്ലേ? ശാരീരികമാകുന്ന അസ്വസ്ഥതകൾ മൂലം ബുദ്ധിമുട്ടുന്നവരില്ലേ? മാനസികമായി ഞെരുക്കം അനുഭവിക്കുന്നവരില്ലേ? എല്ലാ ഞെരുക്കങ്ങളും മാറുകയാണ്, ഹൃദയം തുറക്കുകയാണ്, വിശാലമാകുകയാ. തീർന്നില്ല തീർന്നില്ല. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്ത ഭാവത്തിലൂടെ അള്ളാഹുവിന് വിഭവങ്ങൾ അധികരിപ്പിക്കുമേ എന്നും ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇസ്തിഗ്ഫാർ ലാസിമാക്കിയാൽ, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കിയാൽ അവനാണ് എപ്പോഴും ഇത് ചെല്ലും, എപ്പോഴും ഒരു നൂറ് വട്ടം എന്ത് ചെല്ലും, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചെല്ലും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രാവിലെ അത്താഴത്തിന് എഴുന്നേക്ക, അത്താഴം കഴിക്കാൻ വലിയ ബറക്കത്താണ്. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക്ക, ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത്താഴം കഴിക്കാതെ കടക്കരുത്. എന്തെങ്കിലും ഒന്ന് ഒരു കാരക്കയുടെ ചീളെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്കുക. അത്താഴം കഴിക്കാന്ന് പറഞ്ഞാൽ കൊട്ടപ്പടി മുഴുവൻ കഴിക്കാന്നല്ല, ഒരുപാട് കഴിക്കാന്നുള്ളതല്ല. കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു കാരക്കയെങ്കിലും ഒന്ന് കഴിക്കുക, അതാണ് ആ സമയത്ത് എഴുന്നേറ്റ് കഴിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ബാങ്ക് വിളിക്കുന്നതിനിടയിൽ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു അമ്പത് ആയത്തോതാനുള്ള സമയമെങ്കിലും ഉണ്ടാവണം. ഇതിങ്ങനെ വായി വെച്ചോണ്ടിരിക്കുക, ബാങ്ക് അള്ളാഹു അക്ബർ വെക്കണം ആക്കും വെച്ചോണ്ടിരിക്കുകയാണ്, അങ്ങനെ ആകാൻ പാടില്ല. നേരത്തെ കഴിച്ച് പരിപാടി ഒതുക്കണം. ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും എന്ത് ചെയ്യണം, പരിപാടി ഒതുക്കിയിരിക്കണം. രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ഇസ്തിഗ്ഫാർ ഇതില്ല. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അള്ളാഹുവിന്റെ സച്ചരിതരായ അടിമകളെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീകളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവരുടെ വിശേഷണം അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയത്ത് അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ്. സുബൈക്ക് മുമ്പ് ഒരു നൂറ് വട്ടമെങ്കിലും എന്ത് ചെല്ലണം? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ ദിക്റങ്ങ് ചൊല്ലിയാൽ മതി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതല്ല നമ്മുടെ വിഷയം. വിഷയം രണ്ടാമത്തെ ഭാഗമാണ്. ഇപ്പം ഞാൻ ഒന്ന് പറഞ്ഞു വന്നിച്ചൊന്ന് മാത്രം. പാപമോചനത്തിന്റെ പത്തായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഒറ്റ ദിക്റിന്റെ മഹത്വം പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് അലീം. അത് തന്നെ തീർന്നിട്ടില്ല. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പാപമോചനം, ആകാശത്ത് നല്ല സുന്ദരമായ കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും, നിങ്ങൾക്ക് സമ്പത്ത് നീട്ടിത്തരും, സന്താനങ്ങളെ നൽകും, സ്വർഗീയ അരുവികൾ നൽകും, സ്വർഗം അള്ളാഹു നിങ്ങൾക്ക് നൽകും. സുബ്ഹാനല്ലാഹ്. ഇതെല്ലാ നേട്ടങ്ങളും ഒറ്റ ഇസ്തിഗ്ഫാറിലൂടെ കിട്ടുന്നതാണ്. മാത്രമല്ല റബ്ബിന്റെ പൊരുത്തം കിട്ടും. അതാ നബി തങ്ങൾ പറഞ്ഞത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇത് ചൊല്ലിയാൽ ആരുടെ പൊരുത്തം കിട്ടും? അള്ളാഹിന്റെ പൊരുത്തം കിട്ടും. റമളാനിൽ ഇത് അധികരിപ്പിച്ചാൽ റബ്ബിന്റെ പൊരുത്തമാണ് ഏറ്റവും വലുത്. വറിദ്വാനും മിനല്ലാഹി അക്ബർ. റബ്ബിന്റെ പൊരുത്തമാണ് ഏറ്റവും വലുത്. അത് കിട്ടലാണ് ഏറ്റവും വലുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അത് കിട്ടിയാൽ രക്ഷപ്പെട്ടല്ലോ. റബ്ബിന്റെ പൊരുത്തമാണ് ഏറ്റവും വലുത്. സ്വർഗമല്ല, സ്വർഗത്തേക്കാൾ വലുതാണ് അള്ളാന്റെ പൊരുത്തം. അത് മനസ്സിലാക്കി. സ്വർഗം എന്ന് പറയുന്നത് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതുപോലെ അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് എന്ത്? എന്ത്? സ്വർഗം. ആണോ അല്ലയോ? ആണ്. അള്ളാഹു സൃഷ്ടിച്ചതല്ലേ സ്വർഗം. നമ്മളും ആരാണ്? പടച്ചറബ് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ്. അപ്പൊ ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ കാണാൻ കൊതിക്കുകയല്ല വേണ്ടത്. നമ്മളാകുന്ന സൃഷ്ടി അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടിയാകുന്ന സ്വർഗത്തെ കാണാൻ കൊതിക്കുക എന്ന് പറയുന്നതിൽ ബുദ്ധിയില്ല. അത് അതിശയോക്തിയുള്ള കാര്യമല്ല, ബുദ്ധിയില്ലാത്തവർ ചെയ്യുന്ന പണിയാണ്. അതുകൊണ്ടാണ് മഹത്തുക്കളാകുന്ന അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരുമൊക്കെ ഫമാമ ഖുസൂദുഹും ജന്നാതു അദ്നിൻ വലൽ ഹൂറു വലൽ ഖിയാമ എന്ന് പറഞ്ഞത് അതാണ്. അവർ ഹൂറുലീങ്ങളെയോ അല്ലെങ്കിൽ സ്വർഗത്തിലുള്ള ടെന്റോ അല്ലെങ്കിൽ സ്വർഗമോ ഒന്നുമല്ല അവരുടെ ലക്ഷ്യം. പിന്നെന്താ ലക്ഷ്യം? റിദ്വാനും മിനല്ലാ, റബ്ബിന്റെ പൊരുത്തം. അതാണ് അക്ബർ, ഏറ്റവും വലുത് അതാണ്. ഖുർആനാണ് പറഞ്ഞത്. അള്ളായെ കാണാനാണ് എന്ത് ചെയ്യേണ്ടത്? എന്ത് ചെയ്യേണ്ടത്? അമല് ചെയ്യേണ്ടത്. എന്തിനല്ല? സ്വർഗം കിട്ടാനല്ല. സ്വർഗം അതിനിടയിൽ കിട്ടിക്കൊണ്ട് കിട്ടുന്നൊരു സംഭവം നിർത്തും. നമ്മുടെ തൃപ്തി ആരെ കാണാനായിരിക്കണം? റബ്ബിന്റെ പൊരുത്തത്തിനായിരിക്കണം അമൽ ചെയ്യുന്നത്. അങ്ങനെ നിയ്യത്ത് വെച്ച് ചെയ്യുമ്പോഴാണ് ബലം കൂടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് കാറ്റഗറി കൂടുതലാണ്. മൂന്ന് രീതിയിലുള്ള നോമ്പുണ്ടല്ലോ. സൗമുൽ ഖുസൂസ് ഉണ്ട്, സൗമുൽ ഖുസ് സൗമുൽ ഉമൂമുണ്ട്, സൗമുൽ ഖുസൂസ് ഉണ്ട്, സൗമു ഖുസൂസിൽ ഖുസൂസ് ഉണ്ട്. മൂന്ന് രീതിയിലുള്ള നോമ്പുണ്ട്. നോമ്പ് ഒന്ന് സൗമുൽ ഉമൂമ്, സാധാരണക്കാരുടെ നോമ്പ്. അതാണിപ്പോൾ നമ്മൾ ചെയ്യുന്ന നോമ്പ്. ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിച്ച് മുന്നേറുക. സൗമുൽ ഖുസൂസ് ഉണ്ട്, അതിന് മുകളിലോട്ട് മഹത്തുക്കളതാകുന്ന മഹാന്മാരുടെ നോമ്പ്. അവരെങ്ങനെയാ? ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും കൂച്ചുവിലങ്ങിട്ടുകൊണ്ടുള്ള നോമ്പാണ്. കണ്ണുകൊണ്ട് ഹറാമ് കാണൂല, കാതുകൾ കൊണ്ട് ഹറാമ് കേൾക്കൂല, നാവ് കൊണ്ടൊരു ഫനായി ഫസാദും പറയൂല, കൈകൾ കൊണ്ടൊരു ഹറാമായ തലത്തിലേക്ക് പിടിക്കൂല, കാലുകൊണ്ട് കൊണ്ട് ഹറാമായ തലത്തിലേക്ക് നടക്കൂല. അതാണ് പ്രത്യേകക്കാരുടെ നോമ്പ്. അതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. നമ്മളിപ്പോഴും നോമ്പ് നോറ്റിട്ട് എന്താ ചെയ്യുക? പോയി നല്ല റാഹത്തായിട്ട് യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. എന്തായി, എവിടം വരെ എത്തിയെന്നൊക്കെ ഉള്ളത് നോക്കാണ്. ഓരോരുത്തരുടെയും ജീവിത ചര്യകൾ നോക്കാണ്. മലപ്പുറം താത്താടെയും അല്ലാത്തവരുടെയും താമാരുടെയൊക്കെ എന്തായി, എവിടം വരെ എത്തി ജീവിതം. എല്ലാവരും അവരവരുടെ ജീവിതം അങ്ങ് ഹയാത്താക്കാണ് യൂട്യൂബിലൂടെ. അതാണ് ഇപ്പോഴത്തെ പരിപാടി. എന്നിട്ട് മോണിറ്റേഷൻ ഓൺ ചെയ്യുക, നല്ല വരുമാനം ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. എവിടെയാണ് ലോകം? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.